ഹലോ, അങ്ങനെ ഒരു നീണ്ട 2.5 മാസത്തെ ബ്രേക്കിന് ശേഷമാണ് കേട്ടോ ഞാൻ വീണ്ടും ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം എൻ്റെ ഒരു ചാനലിൽ കണ്ടന്റ് എന്ന് പറയുന്നത് എപ്പോഴും സെയിം ആയിരിക്കില്ല. ഞാൻ ഓരോ പ്രാവശ്യവും കണ്ടന്റ് സിറ്റുവേഷൻ അനുസരിച്ച് സ്വിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. അപ്പം നിലവിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ എങ്കിലും അത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത് എത്ര പേരിലേക്ക് ഈ വീഡിയോ എത്തുന്നെന്ന് എനിക്കറിയില്ല. എന്ന് തന്നെയായാലും ഇങ്ങനൊരു വീഡിയോ ഇടണം, ഒരു ഹിന്റ് തരണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഞാനൊരു ഹോം ബേക്കർ ആയിരുന്നു. അപ്പോൾ എനിക്ക് സെൽഫായിട്ട് എന്നെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എൻ്റെ ബിസിനസ് ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരുന്നു ഞാൻ ഫസ്റ്റ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ വീഡിയോസൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് റീച്ചായി ഇങ്ങനെ വരുന്ന ടൈമിലായിരുന്നു ഞാനൊരു വെക്കേഷന് വേണ്ടിയിട്ട് മസ്കറ്റിലേക്ക് വന്നത്. ഇവിടെ ഹസ്ബൻഡ് മസ്കറ്റിലായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ വന്ന ടൈമിൽ എനിക്ക് കേക്കിൻ്റെ ഓർഡേഴ്സ് ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇടയ്ക്ക് മാത്രം ഒന്നോ രണ്ടോ കേക്ക്സ് മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ഒരു ടൈമിൽ എൻ്റെ ചാനലിലെ കണ്ടന്റ് എന്ന് പറയുന്നത് ഈ കേക്കിൻ്റെ വീഡിയോസിൽ നിന്ന് സ്വിച്ച് ചെയ്തിട്ട് നമ്മുടെ ഡെയിലി ലൈഫ് പോലെയും ചെറിയ ഷോപ്പിംഗ് വീഡിയോസും ആ ഒരു രീതിയിലായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നതായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ഒരു 2.5 മാസത്തെ ബ്രേക്കിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് പോയിട്ട് ഒരു 1 മന്തിൽ ഞാൻ വീണ്ടും വീഡിയോസൊക്കെ, കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. വീണ്ടും എനിക്ക് വ്യൂസും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വീണ്ടും കയറി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന ടൈമിലായിരുന്നു ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്. ഞാൻ തീരെ പ്രതീക്ഷിക്കാണ്ട് എൻ്റെ ലൈഫിലൊരു സംഭവം ഉണ്ടായി. എനിക്ക് ഫിസിക്കലി കുറച്ച് ഇഷ്യൂസ് വന്നിട്ട് എനിക്കൊന്ന് റെസ്റ്റ് എടുക്കേണ്ടി വന്നു. ആ റെസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 മാസം നീണ്ടു നിന്നു. റെസ്റ്റ് 6 മാസം ഒന്നും വേണ്ടി വന്നില്ല. പക്ഷെ ആ ഒരു യൂട്യൂബിൻ്റെ ഒരു ടച്ച് പോയപ്പോൾ ഒരു 6 മാസം ടൈം എടുത്തു ആ ഒരു ബ്രേക്കിൽ നിന്ന് എനിക്ക് വീണ്ടും തിരിച്ച് യൂട്യൂബിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈമിൽ ഞാൻ വീണ്ടും മസ്കറ്റിലേക്ക് വന്നു. അപ്പോൾ വീണ്ടും മസ്കറ്റിലേക്ക് വന്ന ടൈമിൽ അപ്പോൾ എനിക്ക് വീണ്ടും കേക്കിൻ്റെ കണ്ടൻസ് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റാതായി. അപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ്, മസ്കറ്റിൽ വരുന്നതിന് മുൻപ് ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഇനിയിപ്പോൾ മസ്കറ്റിലേക്ക് വരുന്ന ടൈമിൽ വെയിറ്റ് ലോസ് ഒക്കെ എടുക്കണം, കാരണം വെയിറ്റ് ഒന്ന് കൂടിയിട്ടുണ്ട്. പിന്നെ എന്തായാലും മസ്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയും വെയിറ്റ് കൂടാനുള്ള ചാൻസസ് എനിക്ക് കൂടുതലാണെന്ന് മനസ്സിലായി. കാരണം ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ വാങ്ങിത്തരാൻ ഹസ്ബൻഡും അമ്മയുണ്ട്. അപ്പം ഇവിടെ അടുത്തായിട്ട് കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ചോക്ലേറ്റ്സും, പ്രത്യേകിച്ച് ചോക്ലേറ്റ്സ് ആണല്ലോ, അതും ഈ ഷവർമയും KFC ഒക്കെ കഴിച്ചിട്ട് തടി കൂടാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് അതിന് മുൻപേ അതിനൊന്ന് കൺട്രോൾ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനൊരു വെയിറ്റ് ലോസ് എടുത്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ എൻ്റെ ഒരു what ഈറ്റിൻ്റെ ഡേ പോലെ ഞാൻ ഒരു 30 ഡേയ്സ് ഒരു ചലഞ്ച് പോലെ ഞാൻ കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഷോർട്സിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു 1 മന്തിന് ശേഷം എൻ്റെ ഒരു ജേർണി ഞാനൊരു ലോങ് വീഡിയോ ആയിട്ടും അപ്ലോഡ് ചെയ്തു. ഓൾമോസ്റ്റ് ഒരു 16K ഓളം വ്യൂസ് ആ ഒരു വീഡിയോയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു വെയിറ്റ് ലോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് എനിക്ക് കേക്കിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ കിട്ടിയതിനെക്കാട്ടിലും വലിയ റെസ്പോൺസ് ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം എനിക്ക് തോന്നുന്നു അവർ കരുതിയിട്ടുണ്ടാവുക ഞാൻ ഈ ഒരു കണ്ടന്റ് മാത്രം ചെയ്തു പോകുന്ന ഒരാളാണെന്നായിരിക്കാം മേ ബി കരുതിയിട്ടുണ്ടാവുക.
അങ്ങനെ ആ ഒരു 1 മന്ത് കഴിഞ്ഞ് ഞാൻ വീണ്ടും നെക്സ്റ്റ്, കാരണം എനിക്ക് കുറച്ചും കൂടി വെയിറ്റ് കുറയ്ക്കണമായിരുന്നു. വീണ്ടും ഞാൻ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇരുന്ന ടൈമിലായിരുന്നു എൻ്റെ ലൈഫിൽ വേറൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു 2.5 മാസം ഒന്ന് റെസ്റ്റ് എടുക്കേണ്ടി വന്നു. അപ്പം അതെ, ഇതായിരുന്നു കേട്ടോ ആ ഒരു അടുത്തൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു 2.5 മാസം ബ്രേക്ക് എടുക്കേണ്ടി വന്നു. കാരണം എല്ലാവരെയും പോലെ തന്നെ ക്ഷീണവും തളർച്ചയും വൊമിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ കരുതി വീണ്ടും യൂട്യൂബിലേക്ക് വരാമെന്ന്. കാരണം ഒന്ന് ആക്റ്റീവായിരിക്കാൻ പറ്റുമല്ലോ എന്ന് കരുതിയിട്ട് വീണ്ടും ഞാൻ യൂട്യൂബിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഉള്ള എൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്, എനിക്ക് ഈ ഒരു ടൈം പീരീഡിൽ വെയിറ്റ് ലോസ് എടുക്കാൻ പറ്റില്ല. എനിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ച് എന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഞാൻ നോക്കേണ്ടത്. അപ്പം എനിക്ക് വെയിറ്റ് ലോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം എനിക്ക് കറന്റ്ലി പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് വീഡിയോസ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും എൻ്റെ പ്രഗ്നൻസി ജേർണിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. എനിക്ക് ഫ്യൂച്ചറിലേക്ക് അതൊരു നല്ല മെമ്മറി ആയിരിക്കും. സോ അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ചാനലിൽ വീണ്ടും ഒരു 2.5 മാസത്തെ ബ്രേക്കിന് ശേഷം വന്ന് ഒന്ന് രണ്ട് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വീണ്ടും കുറയാൻ തുടങ്ങി. ഒരുപാടൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഒരു 3-4 പേരാണെന്നുണ്ടെങ്കിലും അത് കുറയാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി, എന്താ പറയുക, ഈ ഇപ്പൊ വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ ആ ഒരു വെയിറ്റ് ലോസ് മാത്രം അല്ലെങ്കിൽ കേക്കിന്റെ കണ്ടന്റ്സ് മാത്രം, അത് മാത്രം കാണാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ വന്നിട്ടുണ്ടാവുക. സോ അതിൽ നിന്നും വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കും നിങ്ങളത് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നത്. അതിൽ ഞാൻ ഒന്നും പറയില്ല. എന്ത് തന്നെയായാലും ഇപ്പോൾ കറന്റ്ലി ഉള്ള എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഒരു ചാനൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു അവിയൽ വരുവാണ്. അവിയൽ വരുമെന്ന് വെച്ചാൽ എല്ലാ രീതിയിലുള്ള കണ്ടന്റും ഇതിലുണ്ടാവും. ഇപ്പോൾ ഞാൻ ഇനി എനിക്ക് എൻ്റെ ഒരു 5 months കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി എൻ്റെ ബേബി വരും. പിന്നെ നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോസ് എന്ന് പറയുന്നത് കുറച്ചും കൂടി അത് റിലേറ്റഡ് ആയിരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് കൂടിയെന്ന് വരാം. ആ ഒരു ടൈമിൽ എനിക്കൊരു വെയിറ്റ് ലോസ് എടുക്കണമെന്ന് തോന്നും. ആ ഒരു ടൈമിൽ ഞാൻ വെയിറ്റ് ലോസിൻ്റെ വീഡിയോസ് ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ബേബിയായിട്ട് ഞാനൊന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ബേക്കിംഗ് പ്രൊഫഷനിലേക്ക് പോകും. പിന്നെ നിങ്ങൾ കേക്കിൻ്റെ വീഡിയോസ് ആയിരിക്കും കാണുക. അങ്ങനെ എല്ലാം കൂടി കലർന്ന ഒരു ചാനലാണ് കേട്ടോ എൻ്റെത്. അപ്പം എനിക്കത് നിങ്ങൾ ഒരു കണ്ടന്റ് മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ള ഒരു ഹിന്റ് എനിക്ക് തരണമെന്ന് തോന്നി. സോ അത്ര മാത്രമേ ഞാനൊരു ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. സോ അപ്പോൾ അത്രയും. അപ്പോൾ ഇനി എൻ്റെ ചാനലിൽ ഉറപ്പായിട്ട് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോസ് എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ജേർണി തന്നെയായിരിക്കും. കാരണം ഇനിയുള്ള ഒരു 5 months എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് അത്തരം കണ്ടൻസുകളും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുൻപുള്ള വീഡിയോസിന് എനിക്ക് തന്ന അതേ സപ്പോർട്ട് ഞാൻ ഇനി വരുന്ന വീഡിയോസിനും പ്രതീക്ഷിക്കുന്നുണ്ട്. So thank you so much. അപ്പോൾ എന്നെ പോലെ ഈ ഒരു പ്രഗ്നൻസി ജേർണിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ഹാപ്പി ആയിട്ട്, സേഫായിട്ട്, ഹെൽത്തി ആയിട്ടിരിക്കും കേട്ടോ.